ഗോപികമാർ ഭഗവാന് ചുറ്റും നൃത്തം വെച്ചപ്പോൾ അവരുടെ തലമുടിയിൽ നിന്നും പൊഴിഞ്ഞു വീണ പൂക്കൾ ആ ഉണ്ണിക്ക് ചുറ്റും സുഗന്ധപൂരിതത്തോടു കൂടി ചിതറി വീണു. അവർ നാരായണ ഹരേ രാമ ജയ ജയ എന്ന് ആനന്ദത്തോടു കൂടി പാടുകയും ഗോപാലന്മാരും ബാലന്മാരും അവരോട് ചേർന്ന് പാടിക്കളിക്കുകയൊക്കെ ചെയ്തു. പലതരം കളികളിൽ അവർ ഏർപ്പെടുകയും വെണ്ണ കൊണ്ട് പരസ്പരം എറിഞ്ഞ് പാൽ ചൊരിഞ്ഞുമുള്ള കളികളിൽ അവർ രസിക്കുകയും ചെയ്തു. ദിവ്യജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ നന്ദൻ തന്റെ പൂരം മുഴുവൻ മഹോത്സവ പൂരിതമാക്കി തീർത്തു എന്ന് വേണം പറയാനവിടെ. ആ പുത്രലാഭോത്സവത്തിൽ പങ്കെടുക്കാൻ ബ്രാഹ്മണർ അനേകം വന്നെത്തിച്ചേർന്നു. അവർക്കെല്ലാം നന്ദൻ മനസ്സ് തെളിഞ്ഞ് സമ്പത്ത് വാരിക്കൊടുക്കുകയും അവരെ എല്ലാവരെയും സന്തോഷത്തോടെ ആ ദാനം സ്വീകരിക്കുകയും ചെയ്തു. ആശീർവാദം നൽകി അനുഗ്രഹിച്ചിട്ടാണ് അവർ വിട പറഞ്ഞത്. സ്തോത്രങ്ങൾ നൽകി വന്ദിക്കുകയും സ്തുതി പാഠകർക്കും വാദ്യാഘോഷങ്ങൾ നടത്തിയവർക്കും അവരവരുടെ ആഗ്രഹമനുസരിച്ച് നന്ദൻ പലതരം സമ്പത്തുകൾ നൽകി. അവരെല്ലാം നന്ദനും നന്ദകുലത്തിനും ശ്രേയസ്സുണ്ടാകട്ടെ എന്ന അനുഗ്രഹവും നൽകി. കംസനെ പേടിച്ച് ഗോകുലത്തിൽ വന്ന് താമസിക്കുന്ന രോഹിണിയെ നന്ദൻ അഭിനന്ദിച്ചു. നിങ്ങളുടെ ആവിർഭാവം മംഗളകരമായിട്ടാണ് എനിക്ക് ഭവിച്ചത്. എനിക്ക് പുത്രനുണ്ടായല്ലോ. വിശേഷ വസ്ത്രാഭരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചവളായി രോഹിണി വീട്ടുകാര്യങ്ങൾ നോക്കാൻ യശോദയ്ക്ക് തുണയായി വർത്തിച്ചു. ഭഗവാൻ നാരായണൻ ഗോകുലത്തിൽ നന്ദന്റെ പുത്രനായി അവതരിച്ചത് മൂലം ഐശ്വര്യദേവത എപ്പോഴും അവിടെ വിളങ്ങി പരിലസിച്ചു. ഭൂലോകവാസികൾ സമ്പൽ സമൃദ്ധികളാൽ സമ്പന്നരായി തീർന്നു. ഗോകുലവും ഗോകുല നിവാസികളും സുപ്രസന്നതയോടെ തെളിയുകയും ചെയ്തു. സർവാന്തരവ്യാപിയായ ഭഗവാൻ മഹാവിഷ്ണു തന്റെ ദാനകർമ്മങ്ങളിൽ പ്രസാദിച്ച് സ്വപുത്രന് സർവാഭിവൃദ്ധിയും നൽകുമെന്ന വിശ്വാസമാണ് നന്ദനിൽ നിറഞ്ഞു നിന്നത്. പുത്രൻ ജനിച്ചതിന്റെ ആഘോഷം നന്ദഗോപന്റെ ഭവനത്തിൽ മാത്രമല്ല, ഗോകുലത്തിൽ എങ്ങും നിറയുന്നു. നന്ദനും വസുദേവനും പരസ്പരം കാണുന്ന രംഗത്തിലോട്ടാണ് ഇനി പോകുന്നത്. മധുര രാജാധിപനായ കംസൻ വർഷം തോറും കൊടുക്കാനുള്ള കടമല്ല കരം നൽകുന്നതിനായി അക്കാലത്ത് നന്ദൻ പോയി. അഹങ്കാരിയും ദുഷ്ടനുമായ കംസന് അത് നൽകുന്നത് രാജ്യരക്ഷയെ ഓർത്തിട്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. പോകുന്നതിന് മുമ്പ് നന്ദൻ തന്റെ അനുചരന്മാർക്ക് ചുമതലകൾ പലതും ഏൽപ്പിച്ചു. ആപത്തൊന്നും ഉണ്ടാകാത്ത വിധം രാജ്യത്തെയും പ്രജകളെയും ഭാര്യയെയും പുത്രനെയും അവരുടെ മിത്രങ്ങളെയും രക്ഷിക്കുക എന്ന ചുമതലയാണ് ഏൽപ്പിച്ചത്. മധുരയിലെത്തിയ നന്ദൻ രാജാവായ കംസനെ കണ്ട് വന്ദിച്ചു. അപ്പോൾ തന്നെ പലപ്പോഴും പരിപാലിക്കണമെന്ന് കംസനോട് അപേക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം കരം സമർപ്പിക്കുകയും ചെയ്തു. പുത്രനുള്ളത് കൊണ്ട് പുത്രന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകമായി കംസന്റെ പ്രീതി നേടിയേ തീരൂ എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിന് ഇതിന് പ്രേരിപ്പിച്ചത്. അവിടെ നിന്ന് മടങ്ങി വന്ന വഴിക്ക് വസുദേവനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി നന്ദൻ തിടുക്കം കൂട്ടി. അങ്ങനെ വസുദേവന്റെ ഭവനത്തിന് മുന്നിലെത്തിയ നന്ദനെ വസുദേവൻ വേഗത്തിൽ ചെന്ന് എതിരേറ്റു വീട്ടിനുള്ളിൽ പ്രവേശിച്ചു.